നമസ്കാരം, എം ഫോർ വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പോരാട്ടഭൂമിയിലെ നിത്യനിദ്രക്കായി പാതയോരങ്ങളിലെ സ്നേഹപ്പൂക്കൾ സ്വീകരിച്ച് വി എസ് അന്ത്യയാത്രയായി. വിശ്രമമില്ലാത്ത പോരാട്ടങ്ങളിലൂടെ ആലപ്പുഴയുടെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളാനായി പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ ഉറങ്ങുന്ന വലിയ ചുടുകാട്ടിൽ രക്തസാക്ഷി മണ്ഡപത്തിന് സമീപം വി എസ് ചെന്താരകമായി ഓർമ്മകളിൽ പ്രകാശിച്ചു തുടങ്ങി. ഉജ്ജ്വല സമര പാരമ്പര്യത്തിന്റെയും അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിന്റെയും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട നിലപാടുകളുടെയും പ്രതീകമായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്ന അദ്ദേഹത്തിന്റെ നൂറ്റാണ്ട് കടന്ന ജീവിതം കേരളത്തിന്റെ ആധുനിക ചരിത്രവുമായി വേർപെടുത്താനാവാത്ത വിധത്തിൽ കലർന്നു നിൽക്കുന്നു. കേരള സർക്കാരിനെയും സി പി എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പ്രതിപക്ഷത്തെയും വിവിധ ഘട്ടങ്ങളിൽ നയിച്ച വി എസിന്റെ സംഭാവനകൾ സമാനതകളില്ലാത്തവയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് പേരിൽ അവശേഷിച്ചിരുന്ന അവസാനത്തെ കണ്ണിയാണ് വി എസിന്റെ വിയോഗത്തിലൂടെ അറ്റുപോയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴ് വയസ്സുള്ളപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ അദ്ദേഹം എൺപത്തഞ്ച് വർഷമാണ് പാർട്ടി അംഗമായി തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തുന്ന സമയത്ത് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊമ്പതിൽ പാർട്ടി ദേശീയ കൗൺസിൽ അംഗമായി. നിയമസഭാ സാമാജികൻ എന്ന നിലയിലും അനന്യമായ സംഭാവനകളാണ് സഖാവ് വി എസ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത് വർഷങ്ങളിൽ അമ്പലപ്പുഴയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാരാരിക്കുളത്ത് നിന്നും നിയമസഭാംഗമായി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ കേരള ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായും പ്രവർത്തിച്ചു. മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ പാർട്ടിയും മുന്നണിയും ആവിഷ്കരിച്ച നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിച്ചു. പ്രതിസന്ധികളിൽ ഉലയാതെ സർക്കാരിനെ നയിച്ചു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിരവധി ജനകീയ പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിച്ചു. വിവിധ കാലഘട്ടങ്ങളിലായി അഞ്ചര വർഷത്തിലേറെ തടവ് ജീവിതം അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പൊളിറ്റ് ബ്യൂറോ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരം വരെ എൽ ഡി എഫ് കൺവീനറായും പ്രവർത്തിച്ചു.
രണ്ടായിരത്തി പതിനഞ്ച് വിശാഖപട്ടണത്ത് നടന്ന ഇരുപത്തിയൊന്നാം പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പ്രായാധിക്യത്തെ തുടർന്ന് മാറ്റി നിർത്തപ്പെട്ടു. പിന്നീട് കേന്ദ്ര കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ പ്രതിപക്ഷ നേതാവ്, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രി, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ വീണ്ടും പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിലും വഹിച്ച സ്ഥാനങ്ങളിലെല്ലാം സ്വന്തമായ മുദ്രകൾ പകർത്തിയ ഒരേ ഒരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹം ഇനി ഓർമ്മകളിലേക്ക്. News desk M four vision.